Kozhikode MVR cancer സെന്ററിലെ ഡോക്ടർമാരുടെ കനിവിൽ കൊല്ലങ്കോട് പയ്യലൂരിലെ ഷൺമുഖനും കുടുംബത്തിനും വീടൊരുങ്ങുന്നു.
കോഴിക്കോട് MVR cancer സെന്ററിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന കാരുണ്യഭവനത്തിന്റെ ഭാഗമായാണ് ഈ മാതൃകാ പ്രവർത്തനം. പയ്യല്ലൂർ മൂക്കർശൻ കുന്നിൽ തെയ്യന്റെ മകൻ ഷൺമുഖനും കുടുംബത്തിനുമാണ് വീട് നൽകുന്നത്. ഒറ്റമുറി ഷെഡിൽ യാതൊരുവിധ സൗകര്യവും ഇല്ലാതെ താമസിക്കുന്ന ഈ കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ തറക്കല്ലിടൽ കർമ്മം MVR cancer centre chairman CN Vijayakrishnan നിർവഹിച്ചു.
എൻ്റെ കയ്യിലൊന്നുമില്ല, പക്ഷെ ഞാൻ പറഞ്ഞാൽ തരാൻ ആളുകളുണ്ട്. അതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ്, ഇവിടുന്ന് പോയിട്ട് ഒരു അക്കൗണ്ട് തുടങ്ങണം, എന്നിട്ട് നമുക്ക് നോക്കാം എന്ന് ഇവരോട് പറഞ്ഞപ്പോൾ പിന്നെ ഡോക്ടർമാരെ മീറ്റിങ്ങിൽ ഞാൻ ഈ കാര്യം പറയാണ്. അപ്പം ഡോക്ടർമാർ പറഞ്ഞു, സാർ നിങ്ങൾ മുമ്പിൽ നിൽക്കുക സാർ, നമുക്ക് കൊല്ലത്തിലൊരു വീട് ഒരാൾക്കുണ്ടാക്കി കൊടുക്കാം, അതിൻ്റെ പൈസ ഞങ്ങൾ തരും. അവരപ്പോഴേക്ക് തന്നെ വൈകുന്നേരം ആകുമ്പോഴേക്ക് തന്നെ പൈസയായി. അപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു, ഇനി ആ അക്കൗണ്ടിലേക്ക് പൈസ വരുത്തരുത് എന്ന് പറഞ്ഞു. അതാദ്യം നന്ദി പറയേണ്ടത് ഹോസ്പിറ്റലിലെ ഒരു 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 വീടല്ല, ഇതുപോലത്തെ വീടുകൾ അവരുണ്ടാക്കാൻ, അത് എവിടെ ഉണ്ടാക്കി കൊടുക്കാന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഡോക്ടർമാർ എൻ്റെ ഹോസ്പിറ്റലിൽ NVRൽ ഏകദേശം 76 ഡോക്ടർമാരാണുള്ളത്. അവർ കാണുന്നത് ചെറിയ കുട്ടികൾ തൊട്ട് വലിയ ആളുകൾ വരെയുള്ള ക്യാൻസർ രോഗികളെ അവർ കാണുന്നത്. അപ്പോൾ അവരൊരു മനസ്സാണ്. ഒരു കൊല്ലത്തിലൊരു വീട് എന്ന് പറഞ്ഞാൽ ഒരു മോശമാവില്ല. ഇവിടെ ഇപ്പോൾ 400-500 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്താണ് വീട് വരുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഏറ്റെടുത്ത ആളുകളോട് പറയാനുള്ളത്, സത്യസന്ധമായി വളരെ വേഗത്തിൽ ഈ കുടുംബത്തിന് വീടുണ്ടാക്കി കൊടുക്കണം. നമുക്ക് കഴിയുന്ന എത്ര വേഗത്തിൽ, എത്ര വേഗം എന്ന് ഞാൻ പറയണില്ല. പക്ഷേ ജൂണിൽ മഴയാകുമ്പോഴേക്കും ഇവർക്ക് പുതിയ വീട്ടിലേക്ക് കയറി താമസിക്കാൻ കഴിയണം. അതിനുള്ള നടപടികൾ ശിവരാമേട്ടൻ്റെ നേതൃത്വത്തിലുള്ള, ബുഷറേൻ്റെ നേതൃത്വത്തിലുള്ള ഈ നിൽക്കുന്ന മുഴുവൻ ആളുകളും നിങ്ങളെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, സാമ്പത്തികമായിട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കണ്ട, സാമ്പത്തികം ഇപ്പം വന്നിട്ടില്ല. ബാക്കിയുള്ള കാര്യത്തിലൊക്കെ എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുക അത് ചെയ്തു കൊടുക്കുക.
കൊല്ലങ്കോട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് R Sivaraman അധ്യക്ഷനായി. A Ramachandran, Nasar, Krishnankutty എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ ബുഷറ നാസർ സ്വാഗതവും യൂത്ത് പ്രസിഡന്റ് K Ponnappan നന്ദിയും പറഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകർ, ഇന്ദിരാജി പൊതുസേവന കേന്ദ്രം പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.